നമസ്കാരം, ഗൾഫ് ഫോക്കസിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ Gokul Ravi. വിശദമായ റിപ്പോർട്ടുകളിലേക്ക് കടക്കുന്നു. സൗദിയിൽ വിദേശികളുടെ ആശ്രിത ലെവി പുനഃപരിശോധിക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചു. ലെവി മൂലം പ്രവാസി കുടുംബങ്ങളിൽ നല്ലൊരു ഭാഗവും സൗദി വിടുകയാണ്. സൗദിയിൽ ചെലവഴിക്കേണ്ട പണത്തിന്റെ നല്ലൊരു ഭാഗവും നാട്ടിലേക്ക് അയക്കുന്ന സാഹചര്യം കൂടി കണക്കിലെടുത്താണ് നീക്കം.
സൗദിയിലെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസം നൽകുന്ന പ്രഖ്യാപനമാണ് ധനമന്ത്രി മുഹമ്മദ് അൽ ജദാനിൽ നിന്നും ഇന്നുണ്ടായത്. ഫാമിലി വിസയിലുള്ളവരിൽ നിന്നും ഇപ്പോൾ ഈടാക്കുന്ന ലെവി സർക്കാർ പുനഃപരിശോധിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. സൗദി വിപണിയിലേക്ക് കൂടുതൽ പ്രവാസികളെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നീക്കം. 2017 ജൂലൈയിലാണ് സൗദിയിൽ ആശ്രിത വിസയിലുള്ള പ്രവാസികൾക്ക് ലെവി പ്രാബല്യത്തിൽ വന്നത്. ആദ്യഘട്ടത്തിൽ ഒരാൾക്ക് പ്രതിമാസം 100 റിയാലായിരുന്നു ഈടാക്കിയിരുന്നതെങ്കിൽ പിന്നീടുള്ള ഓരോ വർഷവും 100 റിയാൽ വീതം വർദ്ധിപ്പിച്ചു. 2020 മുതൽ ഫാമിലി വിസയിലുള്ള ഓരോരുത്തരിൽ നിന്നും പ്രതിമാസം 400 റിയാലാണ് ഈടാക്കുന്നത്. വർഷത്തിൽ ഒരാൾക്ക് 4800 റിയാൽ. നാലംഗ കുടുംബമുള്ള പ്രവാസി വർഷത്തിൽ ഏതാണ്ട് 19,000-ത്തിലേറെ റിയാൽ ലെവി അടയ്ക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ നല്ലൊരു ഭാഗം പ്രവാസികളും കുടുംബത്തെ ഫൈനൽ എക്സിറ്റിൽ നാട്ടിലയക്കാൻ നിർബന്ധിതരായി. പ്രവാസികൾക്ക് ലഭിക്കുന്ന ശമ്പളത്തിന്റെ നല്ലൊരു പങ്കും ഇതോടെ സൗദിക്ക് പുറത്തേക്കൊഴുകാൻ കാരണമായതായി മന്ത്രി ചൂണ്ടിക്കാട്ടി. ശമ്പളം പരമാവധി സൗദി വിപണിയിൽ തന്നെ ചെലവഴിക്കേണ്ട സാഹചര്യം ഒരുക്കേണ്ടതുണ്ട്. മറ്റു പൗരന്മാരെ പോലെ ആശ്രിത വിസയിലുള്ളവരും സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ പറ്റുന്നുണ്ട്. വൈദ്യുതി, വെള്ളം, ഗ്യാസ്, ആരോഗ്യ സേവനങ്ങൾ തുടങ്ങിയവ അവർക്കും ലഭിക്കുന്നതുകൊണ്ടാണ് ലെവി ചുമത്താനുള്ള തീരുമാനമെടുത്തതെന്ന് അൽ ജദ്ആനി പറഞ്ഞു. എന്നാൽ സൗദി സമ്പദ് വ്യവസ്ഥയ്ക്ക് പ്രവാസി കുടുംബങ്ങളുടെ സാന്നിധ്യം ശക്തി പകരുമെന്നാണ് വിലയിരുത്തൽ. കുടുംബങ്ങൾക്ക് പുറമെ പ്രവാസി തൊഴിലാളികൾക്കും ലെവി ഈടാക്കുന്നുണ്ട്. പ്രതിമാസം 800 റിയാലാണ് ഓരോ തൊഴിലാളിക്കും തൊഴിലുടമ ലെവി അടയ്ക്കേണ്ടത്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
റോബോട്ട് നായകളെ സേനയുടെ ഭാഗമാക്കാനൊരുങ്ങി ദുബായ് പോലീസ്. ഇതു സംബന്ധിച്ച പഠനങ്ങൾ നടന്നുവരികയാണ്. ദുബായിൽ ആരംഭിച്ച വേൾഡ് പോലീസ് സമ്മിറ്റിലാണ് അധികൃതർ ഇക്കാര്യം അറിയിച്ചത്.
കുറ്റവാളികളെ കണ്ടെത്താനും ദുർഘട മേഖലകളിലെ പരിശോധനയ്ക്കും ഉൾപ്പെടെ റോബോട്ട് നായകളും വൈകാതെ ദുബായ് പോലീസ് സേനയുടെ ഭാഗമാകും. റോബോട്ട് നായകളെ സേനയുടെ ഭാഗമാക്കുന്നതിനുള്ള പഠനം അവസാന ഘട്ടത്തിലാണെന്ന് അധികൃതർ അറിയിച്ചു. ലോകത്തിലെ പല മുൻനിര റോബോട്ട് നിർമ്മാണ കമ്പനികളുമായും ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ചർച്ചകൾ നടക്കുകയാണെന്നും ഉടൻ ചർച്ചകൾ ഫലം കാണുമെന്നും Dubai police director lieutenant colonel Salah Al Mazrouei പറഞ്ഞു. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നടക്കുന്ന ലോക പോലീസ് ഉച്ചകോടിയിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. മനുഷ്യജീവന് ഭീഷണിയാകുന്ന സന്ദർഭങ്ങളിൽ വിവരശേഖരണം ഉൾപ്പെടെ സാധ്യമാക്കാൻ ഇത്തരത്തിൽ റോബോട്ട് നായകൾക്ക് സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. 3 ദിവസത്തെ ലോക പോലീസ് ഉച്ചകോടിയിൽ ഐക്യരാഷ്ട്രസഭയിലെയും ഇന്റർപോളിലെയും മുതിർന്ന ഉദ്യോഗസ്ഥരും വിവിധ പോലീസ് സേനകളുടെയും സംഘടനകളുടെയും മേധാവികളും ഉൾപ്പെടെ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. അത്യാധുനിക വാഹനങ്ങൾ, ഉപകരണങ്ങൾ, പോലീസ് സേനയുമായി ബന്ധപ്പെട്ട അതിനൂതന കണ്ടുപിടുത്തങ്ങൾ എന്നിവ ഉൾപ്പെടെ ഉച്ചകോടിയുടെ ഭാഗമായി പ്രദർശനത്തിനെത്തിച്ചിട്ടുണ്ട്. 24 ദുബായ്.
തിരികെ ഗൾഫ് ഫോക്കസിലേക്ക്. സൗദിയിൽ സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് ജയിലിലായ മലയാളികൾക്ക് സാമൂഹിക പ്രവർത്തകരുടെയും കുടുംബത്തിന്റെയും ഇടപെടൽ മൂലം മോചനത്തിനുള്ള വഴിയൊരുങ്ങി. തൊഴിലുടമയ്ക്ക് നൽകാനുള്ള തുക നാട്ടിൽ നിന്നെത്തിച്ചാണ് രണ്ട് യുവാക്കളുടെ കേസ് തീർപ്പാക്കിയത്.
സൗദിയിലെ അബഹയിൽ ജോലി ചെയ്തിരുന്ന കരുനാഗപ്പള്ളി സ്വദേശികളായ രണ്ടുപേർ ഒരു വർഷത്തോളമായി തടവിൽ കഴിയുകയാണ്. മുഹമ്മദ് ആഷിഖ്, ഹിമായത്ത് എന്നിവർ തൊഴിലുടമയുമായുള്ള സാമ്പത്തിക ബാധ്യത തീർക്കാതെ നാട്ടിലേക്ക് പോകാൻ ശ്രമിച്ചതാണ് ജയിലിലാകാൻ കാരണം. സ്പോൺസറുടെ പരാതിയിൽ ജിദ്ദ വിമാനത്താവളത്തിൽ വെച്ചാണ് ഇരുവരും പിടിയിലായത്. അബഹ ജയിലിലേക്ക് മാറ്റിയ ഇരുവരുടെയും മോചനത്തിനായി നാട്ടിലുള്ള കുടുംബം റിയാദിലെ പൊതുപ്രവർത്തകരായ ഷിഹാബ് കൊട്ടുകാട്, നസീർ ഖാൻ കരുനാഗപ്പള്ളി എന്നിവരെ ബന്ധപ്പെട്ടു. ഇവർ അബഹയിലെത്തി സാമൂഹിക പ്രവർത്തകനായ അഷ്റഫ് കുറ്റിച്ചലിനോടൊപ്പം സ്പോൺസറുമായി സംസാരിച്ചാണ് കേസ് ഒത്തുതീർപ്പാക്കിയത്. ഇരുവരും റമദാനിന് മുമ്പ് മോചിതരാകുമെന്നാണ് പ്രതീക്ഷയെന്ന് ഷിഹാബ് കൊട്ടുകാട് പറഞ്ഞു.
സ്പോൺസറെ പോയി കണ്ടു. അദ്ദേഹവുമായിട്ടൊരു ചെറിയ കോംപ്രമൈസ് ചെയ്തു. കാര്യങ്ങൾ അദ്ദേഹം കേസ് വിഡ്രാ ചെയ്യാൻ വളരെ സന്നദ്ധത പ്രകടിപ്പിക്കുകയും ഞങ്ങളോടൊപ്പം ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അദ്ദേഹം വളരെ ഹെൽപ്ഫുള്ളായിട്ട് നമുക്ക് തരികയും ഇന്നലെ രാത്രി തന്നെ കേസ് വിഡ്രാ ചെയ്തു. അങ്ങനെ ഇന്ന് രാവിലെ ഞങ്ങൾ വീണ്ടും കോടതിയിൽ പോയി. പിന്നെ കേസ് അവിടെ നിന്നുള്ള ക്ലിയറൻസ് വേണമായിരുന്നു. ക്ലിയറൻസ് നിന്നപ്പം ആഷിഖിന്റെ കേസ് ക്ലിയർ ആയിരുന്നു. ഹിദായത്തിന് വീണ്ടും കേസ് ഉണ്ടായിരുന്നു. അപ്പം വീണ്ടും സ്പോൺസർ ഓഫീസിൽ പോയി. അങ്ങനെ ഇന്ന് സ്പോൺസർ ഉച്ചയ്ക്ക് ശേഷം അതും ക്ലിയർ ചെയ്തു.
കമ്പനി ഉടമയായ അബ്ദുൽ ലത്തീഫ് മുഹമ്മദ് അൽ കഹ്താനിയുടെ പൂർണ്ണ സഹകരണത്തോടെയാണ് കേസ് ഒത്തുതീർപ്പായത്. കമ്പനിക്ക് ലഭിക്കാനുള്ള തുകയിൽ സ്പോൺസർ നേരിയ ഇളവ് നൽകുകയും നാട്ടിലുള്ള കുടുംബം 90,000-ത്തോളം റിയാൽ നൽകി ബാധ്യത തീർക്കുകയുമായിരുന്നു. അബഹയിൽ നിന്നും റസാഖ് കിണാശ്ശേരിക്കൊപ്പം ജലീൽ കണമംഗലം, 24.
കുവൈറ്റ് അമീറിന് ഓർഡർ ഓഫ് സായിദ് പുരസ്കാരം നൽകി UAE. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ കുവൈറ്റ് അമീർ Sheikh Mishal Al Ahmad Al Jaber Al Sabah നടത്തിയ പ്രയത്നങ്ങൾക്കുള്ള ആദരസൂചകമായാണ് പുരസ്കാരം. കുവൈറ്റ് അമീറിന്റെ UAE സന്ദർശനത്തിനിടെ അബുദാബിയിലെ ഖസർ അൽ വദനിൽ വെച്ച് പുരസ്കാരം നൽകി. ഇരു രാജ്യങ്ങളും തമ്മിൽ വ്യാപാരം, വാണിജ്യം, നിക്ഷേപം തുടങ്ങിയ മേഖലകളിലെ പരസ്പര സഹകരണം ശക്തിപ്പെടുത്താൻ സന്ദർശനത്തിൽ ധാരണയായി. മക്കയിലും മദീനയിലുമുള്ള ഹറം പള്ളികളിൽ റമദാനിൽ തറാവീഹ് നിസ്കാരത്തിനുള്ള ഇമാമുമാരെ നിയമിച്ചു. 3 ഇമാമുമാർ കരാർ കാലാവധി പൂർത്തിയായതോടെ ഹറം പള്ളികളിൽ നിന്ന് പിരിഞ്ഞു. ഇരു ഹറം പള്ളികളിലും 7 വീതം സ്ഥിരം ഇമാമുമാരെ നിയമിച്ചു.
റമദാൻ ആരംഭിക്കാൻ ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ വിശ്വാസികളെ സ്വീകരിക്കാനുള്ള അവസാനഘട്ട ഒരുക്കത്തിലാണ് മക്കയിലും മദീനയിലുമുള്ള ഹറം പള്ളികൾ. റമദാനിലെ പ്രത്യേക നിസ്കാരമായ തറാവീഹിന് നേതൃത്വം നൽകാനുള്ള ഇമാംമാരുടെ പേരുകൾ ഹറംകാര്യ വിഭാഗം പുറത്തുവിട്ടു. മക്കയിൽ തറാവീഹ് നിസ്കാരത്തിന് Sheikh Sudais, Bandar Al Baleela, Abdullah Suhani, Mahir Al Muaiqly എന്നിവർ നേതൃത്വം നൽകും. മദീന മസ്ജിദ് നബവിയിൽ റമദാനിൽ തറാവീഹ് നിസ്കാരത്തിന് നേതൃത്വം നൽകുന്നത് Sheikh Ali Al Hudaifi, Sheikh Abdul Muhsin Al Qasim, Sheikh Salih Al Budair, Sheikh Abdullah Al Buhaijan, Sheikh Ahmed bin Talib bin Humaid എന്നിവരായിരിക്കും. 10 റക്കായത്ത് തറാവീഹും 3 റക്കായത്ത് വിത്റുമാണ് ഹറം പള്ളികളിൽ നിസ്കരിക്കുക.
മദീനയിലെ മസ്ജിദ് നബവിയിൽ ഇമാമുമാരായിരുന്ന ഷെയ്ഖ് അഹമ്മദ് അൽ ഹുദൈഫി, ഖാലിദ് മുഅന്ന എന്നിവരും മക്കയിലെ ഇമാം ഷെയ്ഖ് യാസിർ അൽ ദോസരിയും 4 വർഷത്തെ കരാർ കാലാവധി പൂർത്തിയായതോടെ പിരിഞ്ഞു. അതേസമയം ഹറം പള്ളികളിൽ 7 വീതം സ്ഥിരം ഇമാമുമാരെ നിയമിച്ചതായി ഹറംകാര്യ വിഭാഗം അറിയിച്ചു. മക്കയിൽ Sheikh Abdurahman Sudais, Sheikh Abdullah Al Juhani, Sheikh Mahir Al Muaiqly, Sheikh Bandar Al Baleela, Sheikh Faisal Ghazawi, Sheikh Salih Humaid, Sheikh Osama Khayat എന്നിവരായിരിക്കും സ്ഥിരം ഇമാമുമാരും ഖത്തീബുമാരും. ഇഫ്താർ സുപ്രകൾ ഈ വർഷവും ഹറം പള്ളികളിൽ തുടരുമെന്നും മറിച്ചുള്ള പ്രചാരണങ്ങളിൽ വസ്തുതയില്ലെന്നും ഹറംകാര്യ വിഭാഗം അറിയിച്ചു. ജലീൽ കണമംഗലം, 24, ജിദ്ദ.
മതേതര ഇന്ത്യയുടെ നിലനിൽപ്പിനെ തന്നെ സ്വാധീനിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെയാണ് നേരിടാൻ പോകുന്നതെന്ന് PK Basheer MLA. Al Khobar KMCC central committee സംഘടിപ്പിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയിൽ ബിജെപിക്കെതിരെ ശക്തമായി പോരാടുന്ന പാർട്ടി കോൺഗ്രസ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ മറ്റെല്ലാ ചർച്ചകളും മാറ്റി ഗൗരവത്തോടെ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ട സമയമാണിതെന്ന് PK Basheer MLA പറഞ്ഞു. UDFിനോടൊപ്പം നിൽക്കാൻ മുസ്ലിം ലീഗിന് ഒരു കാരണമല്ല. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വാക്കുകൾ ഉൾക്കൊണ്ടാണ് നാം പ്രവർത്തിക്കേണ്ടതെന്നും PK Basheer MLA KMCC പ്രവർത്തകരോട് പറഞ്ഞു.
തങ്ങൾ പറഞ്ഞേ, ഒരു കാരണമല്ല, 100 കാരണങ്ങളുണ്ട് UDF മുസ്ലിം ലീഗ് നിൽക്കാനെന്നാണ് സാദിഖ് തങ്ങൾ പറഞ്ഞത്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മളെ ഇപ്പൊ കാണേണ്ടത് നമ്മുടെ ഇന്ത്യയിൽ ഇന്ന് ഈ BJPയെ തടഞ്ഞു നിർത്താൻ, അതിന് മുൻപന്തിയിൽ നിൽക്കാൻ അതിന് കോൺഗ്രസേ പറ്റുള്ളൂ.
തെരഞ്ഞെടുപ്പിൽ പ്രവാസികൾ നിർണായക ഘടകമാണെന്നും നിങ്ങളുടെ സ്വാധീനം നന്നായി പ്രതിഫലിക്കും എന്നുള്ളതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ സജീവമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും പ്രവാസികൾക്ക്. നിങ്ങളൊരു നിർണായക ഘടകമാണ്. നിങ്ങൾ ഇവിടെ നടക്കുന്നത് നിങ്ങളുടെ മനസ്സ് അവിടെയാണ്. അപ്പൊ ആ മനസ്സ് അവിടെ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ നിന്ന് പ്രവർത്തിക്കാൻ കഴിയും. പിന്നെ ഒരുപാട് ആളുകളെ എല്ലാ റിലീഫ് പ്രവർത്തനത്തിനും മറ്റു കാര്യത്തിനൊക്കെ സഹായിക്കുന്നത് നമ്മുടെ റിലീഫ് പ്രവർത്തനത്തിന് ജീവനാണ് KMCC ആണ്. അപ്പൊ നിങ്ങളെ ഒരു സ്വാധീനം അവിടെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നന്നായി പ്രതിഫലിക്കും.
ഏറെ പ്രസക്തമായ നേതാവിന്റെ തീപ്പൊരി പ്രസംഗം കേൾക്കാൻ KMCC പ്രവർത്തകർ അപ്സര ഓഡിറ്റോറിയത്തിലേക്ക് ഒഴുകിയെത്തി. ഇക്ബാൽ ആനമങ്ങാട് അധ്യക്ഷത വഹിച്ച പരിപാടി കിഴക്കൻ പ്രവിശ്യ KMCC president Muhammad Kutty Kodur ഉദ്ഘാടനം ചെയ്തു. KMCC കിഴക്കൻ പ്രവിശ്യ general secretary Siddique Pandikasala, global OICC vice chairman C Abdul Hameed, national KMCC secretary Alikutty Olavattur എന്നിവർ സംബന്ധിച്ചു. ഇസ്മായിൽ പുള്ളാട്ട് സ്വാഗതവും മൊയ്തുണ്ണി പാലപ്പെട്ടി നന്ദിയും പറഞ്ഞു. സുബൈറുദ്ദീനൂർ, 24, ദമാം.
ഭക്ഷണപ്പൊതിക്കൊപ്പം വിത്തുകൾ നൽകി സുസ്ഥിരതയുടെ പുതിയ മാതൃകയുമായി മലയാളി കമ്പനി. ഭക്ഷ്യനിർമ്മാണ കമ്പനിയായ ഒയിസിസ് ക്യൂസീൻസ് ആണ് വ്യത്യസ്തമായ ആശയവുമായി രംഗത്തെത്തിയത്.
UAE നടന്ന കാലാവസ്ഥാ ഉച്ചകോടിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് കമ്പനി വ്യത്യസ്തമായ ആശയവുമായി രംഗത്തെത്തിയത്. പ്രകൃതി സൗഹാർദ്ദമായ വസ്തുക്കളിൽ നിന്ന് ഭക്ഷണപ്പൊതി തയ്യാറാക്കുക, പൊതിക്കൊപ്പം വിത്തുകൾ കൂടി നൽകുക, ഇതാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ദുബായ് ഇൻഡസ്ട്രിയൽ സിറ്റി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭക്ഷ്യനിർമ്മാണ കമ്പനിയായ ഒയാസിസ് ക്യൂസീൻസ് ആണ് സുസ്ഥിരതയുടെ പുതിയ മാതൃക തീർക്കുന്നത്. ഭക്ഷണം കഴിക്കുക മാത്രമല്ല, വരും തലമുറയ്ക്കായുള്ള കരുതൽ കൂടിയാണ് തങ്ങൾ ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് ഷമീം പറഞ്ഞു. സീഡ് ഓഫ് ചേഞ്ച് എന്നാണ് കമ്പനി പുതിയ സംരംഭത്തിന് നൽകിയ പേര്. 2050 ആകുമ്പോഴേക്കും കാർബൺ കുറയ്ക്കുക എന്നുള്ള UAEയുടെ പ്രഖ്യാപിത ലക്ഷ്യത്തോടൊപ്പം തങ്ങളാൽ കഴിയുന്ന രീതിയിൽ ചേർന്ന് നിൽക്കുകയാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി. അതീവ സൂക്ഷ്മതയോടെയും സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുമാണ് ഭക്ഷണപ്പൊതികൾ ഒരുക്കുന്നതെന്നും അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Operations manager Faisal bin Muhammad, Khandul Zakariya Haq, Balaji Subbarayalu തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. 24 ദുബായ്.
ഏപ്രിൽ 4-ന് കുവൈറ്റിൽ നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അഭിപ്രായ സർവേയും വോട്ടെടുപ്പും നടത്തുന്നതിന് മാധ്യമങ്ങൾക്ക് വിലക്ക്. വാർത്താവിതരണ മന്ത്രാലയം Press and Publishing Assistant Under Secretary Lafi Al സുബൈഹിയാണ് ഇത് സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയത്. ഇന്ത്യൻ കമ്മ്യൂണിറ്റി ബെനവലന്റ് ഫോറം ദോഹയിൽ പ്രഥമ ശുശ്രൂഷ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഹൃദയാഘാതം പോലുള്ള അത്യാഹിത ഘട്ടങ്ങളിൽ സ്വീകരിക്കേണ്ട പ്രാഥമിക നടപടികൾ പ്രായോഗികമായി പഠിപ്പിച്ച ക്യാമ്പ് പങ്കെടുത്തവർക്ക് ഏറെ ഉപകാരപ്രദമായി. ICBF Kanchani ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രസിഡന്റ് ഷാനവാസ് ബാവ അധ്യക്ഷനായിരുന്നു. സ്ത്രീധനത്തിനെതിരെ വിമൻ ഇന്ത്യ ഖത്തർ നടത്തിയ ക്യാമ്പയിന്റെ ഭാഗമായി മദീന ഖലീഫ സോൺ ചർച്ചാ സദസ്സ് സംഘടിപ്പിച്ചു. Indian Lawyers Fraternity Forum Secretary Advocate Manjusha Sreejith, മുൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ടി ഹണി, എഴുത്തുകാരി ഷാമിന ഹിഷാം, എഴുത്തുകാരി സിദീഹ, ലീന ജമീല തുടങ്ങിയവർ സംസാരിച്ചു. സ്ത്രീധന കേസുകളിൽ നിയമത്തിന്റെ പരിരക്ഷ ഉറപ്പാക്കണമെന്നും ബോധവൽക്കരണം മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും കൂടി നൽകണമെന്നും ചർച്ചയിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. ദുബൈയിലെ സർക്കാർ സേവനദാതാക്കളായ ECH ഡിജിറ്റലിന്റെ ഏറ്റവും പുതിയ സേവന കേന്ദ്രം ദുബായ് അൽ ബുസ്താൻ സെൻട്രൽ തുറന്നു. ECH digital CEO Iqbal മാർക്കോണിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ വിവിധ സർക്കാർ വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥരും അറബ് പൗരപ്രമുഖരും പങ്കെടുത്തു. ദുബായിലെ സർക്കാർ സേവന മേഖലയിലെ ഏറ്റവും വലിയ സ്വകാര്യ സ്ഥാപനം കൂടിയാണ് ECH digital. സൗദിയിലെ ഖമീഷ് മുഷയത്തിലെ അസീർ ക്രിക്കറ്റ് കൂട്ടായ്മ സംഘടിപ്പിച്ച ഖമീഷ് പ്രീമിയർ ലീഗ് സമാപിച്ചു. 8 ടീമുകൾ അണിനിരന്ന മത്സരത്തിൽ മൊഡാക് സ്റ്റിക്കേഴ്സ് ചാമ്പ്യന്മാരായി. കിങ്സ് 11 ആണ് റണ്ണറപ്പ്. അസീറിൽ നടന്ന ഏറ്റവും വലിയ ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ സമാപന ചടങ്ങ് ഖമീഷ് ഗവർണറേറ്റ് കായിക വിഭാഗം മേധാവി സാദ് സഹാബ് ഷെഹ്റാനി ഉദ്ഘാടനം ചെയ്തു. റമദാനിൽ അസീർ ഗവർണറേറ്റ് സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ ക്രിക്കറ്റ് ഉൾപ്പെടുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. OICC ദക്ഷിണ മേഖലാ president Ashraf Kuttichal, national committee president Biju Kallumala തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. സിജു ഭാസ്കർ, നാസർ, റസാഖ് കിണാശ്ശേരി, മനാഫ് പരപ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ഖത്തറിൽ എഡ്യൂക്കേഷൻ എബവ് ഓൾ ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച Goals for Good girls football ടൂർണമെന്റിൽ MES Indian സ്കൂളിന് നേട്ടം. അണ്ടർ 18 വിഭാഗത്തിൽ ചാമ്പ്യന്മാരായ സ്കൂൾ അണ്ടർ 15 വിഭാഗത്തിൽ റണ്ണറപ്പുമായി. വിജയികളെയും പരിശീലകരായ ഷാനി GR, Jiji എന്നിവരെയും MES Indian school principal doctor Hameeda Khader അഭിനന്ദിച്ചു. ദോഹ കോളേജിൽ നടന്ന ടൂർണമെന്റിൽ ഖത്തറിലെ 30 സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ഖത്തറിൽ മലയാളി ബാലൻ ചികിത്സയിലിരിക്കെ മരിച്ചു. കണ്ണൂർ ചുഴലി സ്വദേശിയായ 10 വയസ്സുകാരൻ മുഹമ്മദ് ഷദാനാണ് മരിച്ചത്. ഖത്തർ MES Indian സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കുറച്ചു ദിവസങ്ങളായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അൽഖോറിലെ സെഞ്ചുറി ഗ്രൂപ്പ് മാനേജർ ഷാജഹാന്റെ മകനാണ്. നിയമ നടപടികൾക്ക് ശേഷം മൃതദേഹം നാളെ രാത്രി 10:30 കണ്ണൂരിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ നാട്ടിലെത്തിക്കും. കുവൈറ്റിൽ മലയാളി യുവാവ് മസ്തിഷ്കാഘാതത്തെ തുടർന്ന് അന്തരിച്ചു. ചെങ്ങന്നൂർ പാണ്ടനാട് കൂടമ്പള്ളത്ത് സിജു K എബ്രഹാമാണ് മരിച്ചത്. 42 വയസ്സായിരുന്നു. Farwaniya chef Naushad restaurant accounts മാനേജറായി ജോലി ചെയ്യുകയായിരുന്നു സിജു. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ തുടരുന്നു. Kuwait Lulu hyper market Paws and Tails carnival സംഘടിപ്പിച്ചു. വിവിധ വളർത്തുമൃഗങ്ങളുടെയും ചെടികളുടെയും പ്രദർശനവും നടന്നു. വളർത്തുനായകളുടെയും പൂച്ചകളുടെയും ഫാഷൻ ഷോയും ആകർഷകമായി. പറക്കുന്ന തത്തകൾ, ചെറിയ പക്ഷികൾ, ഉരഗങ്ങൾ, പാമ്പുകൾ തുടങ്ങിയവ പ്രദർശനത്തിലുണ്ടായിരുന്നു. വളർത്തുമൃഗങ്ങളുടെ ഭക്ഷണത്തിനും അതിനോടനുബന്ധിച്ചുള്ള ഉപകരണങ്ങൾക്കും പ്രത്യേക വിലക്കിഴിവ് ലഭിക്കുന്ന കൗണ്ടറുകളും കാർണിവലിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. പരിസ്ഥിതി സൗഹാർദ്ദം പ്രോത്സാഹിപ്പിക്കുന്ന ഗോ ഗ്രീൻ ക്യാമ്പയിനും കാർണിവലിന്റെ ഭാഗമായി. പൊതുജനങ്ങൾക്കായി സംഘടിപ്പിച്ച മികച്ച പൂന്തോട്ടം, മികച്ച ബാൽക്കണി ഗാർഡൻ മത്സരങ്ങളിൽ നിരവധി പേർ പങ്കെടുത്തു. ലുലു ഉന്നത മാനേജ്മെന്റ് പ്രതിനിധികൾ വിജയികൾക്കുള്ള സമ്മാനം വിതരണം ചെയ്തു. ABC Cargo Black and White FC Super Cup Season 2 Nines football ടൂർണമെന്റിൽ പ്രവാസി സോക്കർ സ്പോർട്ടിംഗ് ജേതാക്കളായി. ഫൈനലിൽ ബ്ലാസ്റ്റേഴ്സ് FC Vazhakkad ഇഞ്ചോടിഞ്ച് പൊരുതിയെങ്കിലും 4-3 പെനാൽറ്റി ഷൂട്ടൌട്ടിലാണ് പ്രവാസി സോക്കർ കിരീടം സ്വന്തമാക്കിയത്. റിയാദ് അൽ മുത്തവ സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടന്നത്. ABC Cargo managing director Saleem Puthiyottil വിജയികൾക്ക് സൂപ്പർ കപ്പ് ട്രോഫി സമ്മാനിച്ചു. റാസൽ ഖൈമ അൽ നഖീലിൽ നവീകരിച്ച പുതിയ സെയിൽസ് ഓഫീസിന് തുടക്കമിട്ട Cosmo Travels RAK civil aviation വകുപ്പ് chairman engineer Sheikh Salim bin Sultan bin Saqr Al Qasimi ഉദ്ഘാടനം നിർവഹിച്ചു.
ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ സൗകര്യപ്രദമാകുന്ന തരത്തിലാണ് കോസ്മോ ട്രാവൽസിന്റെ പുതിയ ശാഖ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അൽ നഖീലിലാണ് Air Arabia city check in office ഉൾപ്പെടെ തുറന്നത്. റാക് സിവിൽ ഏവിയേഷൻ വകുപ്പ് chairman engineer Sheikh Salim bin Sultan bin Saqr Al Qasimi ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ടിക്കറ്റിന് പുറമെ സന്ദർശക വിസ സേവനങ്ങളും പുതിയ ശാഖയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. റാസൽ ഖൈമയിൽ വിപുല സൗകര്യങ്ങളോടെ പുതിയ ബ്രാഞ്ച് ആരംഭിക്കാനായതിൽ അഭിമാനമുണ്ടെന്ന് Air Arabia general sales agent Cosmo Travel CEO Jamal Abdul Nasser അഭിപ്രായപ്പെട്ടു.
Ras Al Khaimah, we see a lot of potential. Airlines are more focusing on that. And you know the new developments coming in Ras Al Khaimah in terms of the casino is coming. A lot of things are happening in Ras Al Khaimah. So it is in Emirates, we wanted to be focusing more and more. We probably will add our cargo vertical here. We are launching a Cosmo Logistics, entire supply chain management division. So that will also be very active in this market.
Air Arabia ഫ്ലൈറ്റിൽ ഷാർജ വിമാനത്താവളത്തിലൂടെ പോകുന്നവർക്ക് യാത്ര പുറപ്പെടുന്നതിന്റെ 36 മണിക്കൂറിനുള്ളിൽ Ras Al Khaimah Cosmo Travel Air Arabia City check in ഓഫീസിൽ ബാഗേജുകൾ നൽകി ബോർഡിംഗ് പാസ് കൈപ്പറ്റാനാകുമെന്നും ഇത് പ്രവാസികൾക്കുൾപ്പെടെ ഏറെ സൗകര്യപ്രദമാകുമെന്നും ബ്രാഞ്ച് മാനേജർ അബ്ദുൽ ലത്തീഫ് പറഞ്ഞു.
ഈ റാസൽ ഖൈമയിൽ താമസിക്കുന്ന, എയർ അറേബ്യയിലോട്ട് ട്രാവൽ ചെയ്യുന്ന, ഷാർജ വഴി എയർ അറേബ്യയിൽ പോകുന്ന ഏതൊരാൾക്കും ഫ്ലൈറ്റ് പുറപ്പെടുന്നതിൻ്റെ 36 അവേഴ്സിനുള്ളിൽ ഏത് സമയത്ത്, ഞങ്ങളുടെ office hours 9 to evening 10 വരെയുണ്ട്, 10 PM വരെ. അതിനകത്ത് 36 അവേഴ്സിന് എപ്പോൾ വേണമെങ്കിലും വന്നിട്ട് ബാഗേജ് നിങ്ങൾക്ക് ഇവിടെ ഡ്രോപ്പ് ചെയ്യാം. ഞങ്ങൾ ബോർഡിംഗ് പാസ് ഇവിടെ നിന്ന് ഇഷ്യൂ ചെയ്യും. ഇവ കാറ്, സ്വന്തമായിട്ട് കാറില്ലാത്ത ആളുകളാണെങ്കിൽ ഞങ്ങൾക്ക് 3 ടൈംസ് ബസ് ഉണ്ട്. രാവിലെ 9 മണിക്കുണ്ട്, ഉച്ചയ്ക്ക്, പിന്നെ വൈകിട്ട് 6 മണിക്കുണ്ട്, പിന്നെ രാത്രി 10 മണിക്ക് 9 മണിക്കുണ്ട് ബസ്. അപ്പോൾ ആ ഫെസിലിറ്റി യൂസ് ചെയ്യാം. ഷാർജ എയർപോർട്ടിൽ നിങ്ങൾ ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. ബോർഡിംഗ് പാസ് ഇവിടുന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾക്ക് എമിഗ്രേഷനിൽ പോയാൽ മതി. നിങ്ങൾ ലഗേജ് അധികമാണെന്ന് ഒന്നും വറി ചെയ്യേണ്ട ആവശ്യമില്ല. ബോർഡിംഗ് പാസ് കൊണ്ട് നേരെ എമിഗ്രേഷനിൽ പോവുക. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള യാത്ര നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്.
Air Arabia group CEO Adil Abdullah Ali, RAK Indian association president SA Saleem ഉൾപ്പെടെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. 24 ദുബായ്.
ഉപഭോക്താക്കൾക്ക് വ്യത്യസ്ത സമ്മാന പദ്ധതിയുമായി എം ഗ്രൂപ്പിന്റെ കീഴിലുള്ള 123 കാർഗോ. 123 കാർഗോയുടെ പുതിയ ശാഖ തുറക്കുന്ന തീയതി കൃത്യമായി പ്രവചിക്കുന്നവർക്കാണ് സമ്മാനം ലഭിക്കുക. 050 792 6123 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശമായാണ് ഉത്തരം അയക്കേണ്ടത്. പ്രവചനത്തിൽ വിജയികളാകുന്നവർക്ക് LED smart TV സമ്മാനമായി നൽകുമെന്ന് അധികൃതർ വ്യക്തമാക്കി. UAE ദുബായിൽ ഉൾപ്പെടെ നിരവധി ശാഖകളുള്ള 123 കാർഗോ അബുദാബിയിലാണ് പുതിയ ശാഖ തുടങ്ങുന്നത്. ഇനി മറ്റു വാർത്തകളിലേക്ക്. വന്യജീവി ആക്രമണത്തിൽ 2 മരണം കൂടി.
ഇത് പുല്ല് കൂടെ വന്ന കൊണ്ട് അനക്കം കേൾക്കാൻ പറ്റിയിട്ടില്ല.
കോഴിക്കോട് കക്കയത്ത് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ കർഷകന് ദാരുണാന്ത്യം. കക്കയം പാലാട്ടിൽ അബ്രഹാമാണ് മരിച്ചത്. കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നതിനിടെ പാഞ്ഞെത്തിയ കാട്ടുപോത്ത് അബ്രഹാമിന്റെ നെഞ്ചിൽ കുത്തുകയായിരുന്നു. മൃതദേഹവുമായി കോൺഗ്രസ് പ്രവർത്തകർ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുന്നിൽ പ്രതിഷേധിച്ചു. കാട്ടുപോത്തിനെ മയക്കുവെടി വെക്കാൻ CCF ഉത്തരവിട്ടു.
ഇന്ന് വൈകിട്ട് 3 മണിയോടെയാണ് സംഭവം. കൃഷിയിടത്തിൽ ജോലി ചെയ്യുകയായിരുന്ന അബ്രഹാമിനെ കാട്ടുപോത്ത് കുത്തിവീഴ്ത്തി. നിലവിളി കേട്ടെത്തിയ നാട്ടുകാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനിടെ മരണം.
ഇന്നലെ ഒരു ദിവസം മുഴുവൻ എന്ന് പറഞ്ഞ പോലെ കാട്ടുപോത്തിന്റെ ഭീഷണി പഞ്ചായത്തിൽ കൂടെ ഉണ്ടായിരിക്കുകയാണ്. ഇന്നിപ്പോൾ സംഭവിച്ചത് 3 മണിയോടുകൂടിയാണ് നമ്മുടെ പാലാട്ടിൽ അവറാച്ചൻ അദ്ദേഹത്തിൻ്റെ കൃഷിസ്ഥലത്തേക്ക് പോയത്. അവിടെ വെച്ചാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്.
കോൺഗ്രസ് പ്രവർത്തകർ ആംബുലൻസ് തടഞ്ഞ് പ്രതിഷേധിച്ചു. നാട്ടുകാരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും കക്കയം ഫോറസ്റ്റ് സ്റ്റേഷൻ ഉപരോധിച്ചു. കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ LDFും UDFും നാളെ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ആളെക്കൊല്ലി കാട്ടുപോത്തിനെ മയക്കുവെടി വെക്കാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവിട്ടു. അബ്രഹാമിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ അടിയന്തര ധനസഹായം നാളെ കൈമാറും. വന്യജീവി ആക്രമണം നേരിടാൻ കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്ന് വനമന്ത്രി AK Saseendran പറഞ്ഞു. 24 കോഴിക്കോട്. തൃശൂർ അതിരപ്പള്ളിയിൽ സ്ത്രീയെ കാട്ടാന ചവിട്ടിക്കൊന്നു. വാച്ചുമരം കോളനിയിലെ ഊരുമൂപ്പൻ രാജന്റെ ഭാര്യ 62 വയസ്സുകാരി വത്സയാണ് മരിച്ചത്. കാട്ടാനാക്രമണത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ മൃതദേഹം സൂക്ഷിച്ച ചാലക്കുടി താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. തുടർന്ന് കുടുംബത്തിന് അടിയന്തര ധനസഹായം ഉൾപ്പെടെ നൽകാമെന്ന ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്.
വനത്തിൽ മരോട്ടിക്ക ശേഖരിക്കാൻ പോയതാണ് വത്സയും ഭർത്താവ് രാജനും. ഇതിനിടെ എത്തിയ ഒറ്റയാൻ തുമ്പിക്കൈകൊണ്ട് വത്സയെ അടിച്ചു വീഴ്ത്തി. ഗുരുതരമായി പരിക്കേറ്റ വത്സയെ ഒപ്പമുണ്ടായിരുന്നവർ കാടിനു പുറത്തെത്തിച്ചു. പിന്നീട് ജീപ്പിൽ വാഴച്ചാലിലേക്ക് എത്തിക്കുമ്പോഴേക്കും മരിച്ചു. വാഴച്ചാലിൽ നിന്ന് ആംബുലൻസിലാണ് മൃതദേഹം ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റാനുള്ള പോലീസിന്റെ ശ്രമം MLA Saneesh Kumar ജോസഫിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞു. ആശുപത്രിയിൽ ഏറെ നേരം സംഘർഷാവസ്ഥ. പ്രതിപക്ഷ നേതാവ് VD Satheesan ആശുപത്രിയിലെത്തി കുടുംബാംഗങ്ങളെ സന്ദർശിച്ചു. വന്യജീവി ആക്രമണം തടയുന്നതിൽ സംസ്ഥാന സർക്കാരിന് കടുത്ത നിസ്സംഗതയെന്ന വിമർശനം.
വയനാടും ഇടുക്കിയിലും ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലും കോഴിക്കോടും എല്ലാ സ്ഥലത്തും വനാതിർത്തികൾ മുഴുവൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായി വ്യാപകമായ കൃഷിനാശമാണ്. എല്ലാ കൃഷിയും നശിച്ചു, പട്ടിണിയും പരിവട്ടമാണ്, ഇപ്പോൾ ഭീതിയാണ്.
ഇരിങ്ങാലക്കുട RDO Shiju, Vazhachal DFO Lakshmi എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ചാലക്കുടി MP Benny Behanan, MLA Saneesh Kumar Joseph തുടങ്ങിയവരുമായി ചർച്ച നടത്തി. വത്സയുടെ കുടുംബത്തിന് 5 ലക്ഷം രൂപ അടിയന്തര ധനസഹായം നാളെ കൈമാറും. മകൾക്ക് സർക്കാർ ജോലി നൽകുന്ന കാര്യം പരിഗണിക്കാമെന്നും ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. 24 തൃശൂർ.
ഇക്കൊല്ലം ഇതിനോടകം സംസ്ഥാനത്ത് ആനക്കലിയിൽ ജീവൻ പൊലിഞ്ഞത് 8 പേർക്ക്. മറ്റു വന്യജീവി ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടമായവരുടെ കണക്ക് കൂടി ചേർത്താൽ പട്ടിക പിന്നെയും വലുതാകും. വയനാട്ടിലും ഇടുക്കിയിലുമൊക്കെ നിരന്തരമുണ്ടാകുന്ന മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ തടയാൻ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്നാണ് ആക്ഷേപം. ജനുവരി 8-ന് ഇടുക്കി ചിന്നക്കനാലിലെ തോട്ടം തൊഴിലാളിയായ പരിമള കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ജനുവരി 23-ന് മൂന്നാറിലെ തെന്മല ലോവർ ഡിവിഷനിൽ ബന്ധുവിന്റെ മകളുടെ വിവാഹത്തിനെത്തിയ കെ പോൾരാജിനെ കാട്ടാന ചവിട്ടിക്കൊന്നു. ജനുവരി 26-ന് ചിന്നക്കനാലിലെ ചക്കക്കൊമ്പൻ കർഷകനായ സൗന്ദർരാജന്റെ ജീവനെടുത്തു. ഫെബ്രുവരി 10-ന് ബേലൂർ മഖ്ന മാനന്തവാടിയിലെ അജീഷിനെ കൊലപ്പെടുത്തി. ഫെബ്രുവരി 16-ന് വയനാട് കുറുവ ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ ജീവനക്കാരൻ പോൾ. ഫെബ്രുവരി 25-ന് മൂന്നാറിലെ ഓട്ടോ ഡ്രൈവർ സുരേഷ് കുമാർ. ഇന്നലെ നേര്യമംഗലത്ത് ഇന്ദിര എന്ന 71 വയസ്സുകാരിക്കും കാട്ടാനയാക്രമണത്തിൽ ജീവൻ നഷ്ടമായി. ഇന്ന് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് തൃശൂർ പെരിങ്ങൽക്കുത്തിലെ വത്സല. വാകേരി കൂടല്ലൂർ മറോട്ടിത്തറപ്പിൽ പ്രജീഷിനെ ഡിസംബർ 9-ന് കടുവ ഭക്ഷിച്ചത് പകൽ നേരത്താണ്. ആനയും കടുവയും കാട്ടുപോത്തും കരടിയുമെല്ലാം മനുഷ്യരോട് നിരന്തരം കലഹിക്കുന്ന ഭൂമികയായി മലയോര മേഖലയിലെ ജനവാസ മേഖലകൾ മാറി. ഓരോ വർഷവും സംസ്ഥാനത്ത് വന്യജീവികളെ പ്രതിരോധിക്കുന്നതിന് കോടികൾ ചെലവഴിക്കുന്നുണ്ടെങ്കിലും ഫലപ്രദമാകുന്നില്ലെന്നാണ് വന്യജീവി ആക്രമണങ്ങളുടെ എണ്ണത്തിലെ വർധന കാണിക്കുന്നത്. 2 വർഷം മുമ്പ് വനം വകുപ്പ് നിയോഗിച്ച സമിതിയുടെ റിപ്പോർട്ട് പ്രകാരം സംസ്ഥാന സർക്കാർ 620 കോടി രൂപ ചെലവ് വരുന്ന പദ്ധതി സമർപ്പിച്ചെങ്കിലും കേന്ദ്രം നിരസിച്ചു. 2022 മുതൽ 23 വരെ 1472 കിലോമീറ്റർ ദൂരം കേരളത്തിൽ പ്രതിരോധ ബാരിക്കേഡുകളും കിടങ്ങുകളും സ്ഥാപിച്ചതായാണ് കണക്ക്. ഇതിനു പുറമെ നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 62 കോടിയുടെ 801.24 കിലോമീറ്ററോളം ഫെൻസിംഗ് സ്ഥാപിക്കാനും പദ്ധതിയുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും കാര്യമില്ലെന്ന് ഓരോ മരണങ്ങളും സൂചിപ്പിക്കുന്നു. 24 തിരുവനന്തപുരം. വന്യജീവി ആക്രമണങ്ങൾ തുടർക്കഥയായ സാഹചര്യത്തിൽ കോതമംഗലത്ത് കോൺഗ്രസ് നേതാക്കൾ നടത്തി വന്നിരുന്ന ഉപവാസ സമരം അവസാനിപ്പിച്ചു. ഉന്നയിച്ച ആവശ്യങ്ങളിൽ ഭൂരിഭാഗവും സർക്കാർ അംഗീകരിച്ചതോടെയാണ് തീരുമാനം. കോതമംഗലത്തെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ MLAയുടെയും എറണാകുളം DCC president Muhammad ഷിയാസിന്റെയും ഇടക്കാല ജാമ്യം തുടരും.
നേര്യമംഗലത്ത് വീട്ടമ്മയെ കാട്ടാന ചവിട്ടിക്കൊന്ന സംഭവത്തിലാണ് MLA-മാരായ മാത്യു കുഴൽനാടനും എൽദോസ് കുന്നപ്പള്ളിയും കോതമംഗലത്ത് അനിശ്ചിതകാല ഉപവാസ സമരം ആരംഭിച്ചത്. വന്യജീവി ആക്രമണങ്ങൾ തടയാൻ കോൺഗ്രസ് മുന്നോട്ടുവച്ച 4 ആവശ്യങ്ങളിൽ 3ഉം സർക്കാർ അംഗീകരിച്ചതോടെ സമരം അവസാനിപ്പിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് VD Satheesan അറിയിച്ചു. സമരത്തിനിടെ DCC അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് ഉൾപ്പെടെയുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്തതിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചത്. പ്രതിഷേധവുമായി ബന്ധപ്പെട്ട കേസിൽ മാത്യു കുഴൽനാടന്റെയും മുഹമ്മദ് ഷിയാസിന്റെയും ഇടക്കാല ജാമ്യം തുടരും. ജാമ്യാപേക്ഷയിലെ വാദം കോടതി നാളത്തേക്ക് മാറ്റി. പോലീസ് വാഹനം ആക്രമിച്ച കേസിൽ 2 കോൺഗ്രസ് പ്രവർത്തകരെ കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. വന്യജീവി ആക്രമണത്തിൽ സർക്കാരിനെതിരെ കോതമംഗലം രൂപതയും രംഗത്തെത്തി. 24 കൊച്ചി.
ഇതോടെ GULF FOCUS പൂർണ്ണമാകുന്നു. Good night.